സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റവുമായി യു ഡി എഫ്. അഞ്ഞൂറിലധികം ഗ്രാമപഞ്ചായത്തുകളിലാണ് യു ഡി എഫ് മുന്നിലെത്തിയത്. ജില്ലാ പഞ്ചായത്തുകളിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പമെത്തിയപ്പോൾ കോർപ്പറേഷനുകളുടെ എണ്ണത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിലൂടെ ആദ്യമായി ബി ജെ പി ഒരു കോർപ്പറേഷൻ ഭരണം ഉറപ്പാക്കി.
കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത മുന്നേറ്റമാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ യു ഡി എഫിന് നേടാനായത്. അഞ്ഞൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ മുന്നൂറ്റി മുപ്പത്തിയേഴ് ഗ്രാമപഞ്ചായത്താണ് യു ഡി എഫിനുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി എൺപത് ഗ്രാമപഞ്ചായത്തുണ്ടായിരുന്ന ഇടതുമുന്നണി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് കൂപ്പുകുത്തി. പതിനഞ്ചിൽ നിന്ന് പഞ്ചായത്തുകളുടെ എണ്ണം ഇരുപത്തിയാറിലേക്ക് ഉയർത്താൻ ബി ജെ പിക്കായി. ബ്ലോക്ക് പഞ്ചായത്തിലും യു ഡി എഫ് ആണ് മുന്നിൽ, എഴുപത്തിയൊൻപതിടത്ത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് നാൽപ്പതായിരുന്നു. നൂറ്റി പതിനൊന്ന് ബ്ലോക്ക് ഭരിച്ച എൽ ഡി എഫ് അറുപത്തിമൂന്നിൽ ഒതുങ്ങി. പകുതി ജില്ലാ പഞ്ചായത്തുകൾ യു ഡി എഫ് നേടി. എറണാകുളം, മലപ്പുറം, വയനാട് ജില്ലാ പഞ്ചായത്തുകൾ നിലനിർത്തിയപ്പോൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തുകൾ U D F L D എഫിൽ നിന്ന് പിടിച്ചെടുത്തു. അൻപത്തിനാല് നഗരസഭകളിൽ യു ഡി എഫും ഇരുപത്തിയെട്ട് നഗരസഭകളിൽ എൽ ഡി എഫും വിജയക്കൊടി പാറിച്ചു. പാലക്കാട് നഗരസഭ നിലനിർത്തിയപ്പോൾ പന്തളം ബി ജെ പിക്ക് നഷ്ടമായി. പകരം തൃപ്പൂണിത്തറ ബി ജെ പി പിടിച്ചെടുത്തു. കനത്ത പോരാട്ടമായിരുന്നു കോർപ്പറേഷനുകളിൽ കണ്ടത്. എൽ ഡി എഫ് കുത്തകയായിരുന്ന Thiruvananthapuram corporation B J P നേടി. കൊല്ലം കോർപ്പറേഷനിൽ യു ഡി എഫ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകൾ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. കോഴിക്കോട് കോർപ്പറേഷൻ എൽ ഡി എഫും കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫും നിലനിർത്തി. MediaOne, Thiruvananthapuram.